നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ ജോലി ചെയ്യുന്നതിനിടയിൽ കാണാതായ യുവതി ഒടുവിൽ നാട്ടിലെത്തി. മലപ്പുറം സ്വദേശി ഹസീനയാണ് നാട്ടിൽ എത്തിയത്. മുംബൈ വിമാനത്താവളത്തിലെത്തിയ ഹസീനയെ മകൻ മുഹമ്മദ് റിഷാന്ത് നാട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. കുവൈറ്റിൽ ഹൗസ് മെയ്ഡ് വിസയിൽ ജോലിയിൽ പ്രവേശിച്ച ഉമ്മയെപ്പറ്റി പതിനഞ്ച് ദിവസമായി യാതൊരു വിവരവുമില്ല എന്ന് കാട്ടി മകൻ ഇന്ത്യൻ എംബസിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ എംബസി കാര്യമായ ഇടപെടൽ നടത്തിയില്ല. കുവൈറ്റിലെ മനുഷ്യാവകാശ പ്രവർത്തകരായ അൻഷാദിന്റെയും സുധീഷയുടെയും ഇടപെടലുകളാണ് ഫലം കണ്ടത്. മാതാവിനെ പറ്റി യാതൊരു വിവരവും അറിയാതെ നിസ്സഹായ അവസ്ഥയിലായ മകന്റെ വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. കുവൈറ്റിലെ പോലീസ് ഓഫീസറായ അറബിയുടെ വീട്ടിലാണ് ഒന്നര വർഷമായി ഹസീന ജോലി ചെയ്തിരുന്നത്. കുട്ടിയെ നോക്കുന്നതിനിടയിൽ യാതൊരു കാരണവുമില്ലാതെ അറബി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മൊബൈൽ ഫോണും തല്ലിത്തകർത്തു. തന്നെ ഉപദ്രവിക്കരുത് എന്നും നാട്ടിൽ കയറ്റി അയക്കണമെന്നും അറബിയോട് കൈകൂപ്പി അപേക്ഷിച്ചിട്ടും അയാൾ കനിഞ്ഞിരുന്നില്ല. പിന്നീട് കുറ്റവാളികളെ പോലെ പതിനഞ്ച് ദിവസം ഒരു മുറിയിലിട്ട് പൂട്ടി. കൃത്യമായ ഭക്ഷണവും നൽകിയില്ല. വസ്ത്രം പോലും മാറാനില്ലാതെ മുറിയിൽ കഴിഞ്ഞു. മലയാളികൾ ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. മകന്റെ ആവശ്യത്തെ തുടർന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ പോലീസുമായി ബന്ധപ്പെട്ടതോടുകൂടിയാണ് തന്നെ സാഫിർ ജയിലിലേക്ക് മാറ്റിയത്. തുടർന്ന് മുംബൈയിലേക്ക് ടിക്കറ്റ് നൽകി അയക്കുകയായിരുന്നു എന്നാണ് യുവതി പറയുന്നത്. ഫോണില്ലാതെ വന്നതോടുകൂടി മറ്റൊരാളുടെ മൊബൈൽ ഫോൺ വാങ്ങിയാണ് ബന്ധുക്കളെ വിവരം അറിയിച്ചത്. ദുബായിൽ നിന്നും മകൻ തന്നെ മുംബൈ വിമാനത്താവളത്തിൽ നേരിട്ടെത്തി. ജോലി ചെയ്ത സ്ഥലത്ത് നിന്നും യൂണിഫോം പോലും മാറ്റാതെ തന്റെ അരികിലെത്തിയ മകനെ കെട്ടിപ്പിടിച്ച് കരയുന്നതോടുകൂടി വേദനകളെല്ലാം തന്നെ മാറി. പിന്നീട് ഇരുവരും നിലമ്പൂരിലുള്ള വീട്ടിലെത്തി. ഇനിയും തിരികെ അറബി നാട്ടിലോട്ടേ ഇല്ല എന്നാണ് ഹസീനയോട് പറയുന്നത്. കഴിഞ്ഞ ഒരു മാസത്തെ ശമ്പളവും നൽകിയിട്ടില്ല. ഒരു കാരണവുമില്ലാതെ അറബി മുഖം തല്ലി ചതച്ചതിനേക്കാളും വേദനയാണ് ഇപ്പോൾ നാട്ടിൽ ചിലരുടെ വാക്കുകൾ ഏൽപ്പിക്കുന്നത്. താൻ വ്യഭിചാരത്തിന് അറസ്റ്റിലായി എന്ന് വരെ പ്രചരിപ്പിച്ചവർ നിരവധിയാണ്. എന്നാൽ തനിക്ക് ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത് ഭാഗ്യമെന്നാണ് ഹസീന പറയുന്നത്. അതുപോലെ തന്നെ സുരക്ഷിതമായി ജോലി നൽകാമെന്ന് പറഞ്ഞ് ഗൾഫ് രാജ്യത്തെത്തിച്ച ഏജന്റും ആപത്ത് വന്നപ്പോൾ സഹായിച്ചില്ല എന്നും ഹസീന പറയുന്നു. ഇതുപോലെ നിരവധി വീട്ടമ്മമാരെ ഏജന്റുമാർ പറഞ്ഞ് പറ്റിക്കുകയാണ്. ഉമ്മയെപ്പറ്റി പതിനഞ്ച് ദിവസമായി ഒരു വിവരവുമില്ല എന്നുള്ള മകന്റെ പരാതി ഇങ്ങനെയായിരുന്നു. തന്റെ മാതാവ് ഹസീന ഒന്നര വർഷമായി കുവൈറ്റിലെ ഒരു അറബിയുടെ വീട്ടിലാണ് ജോലി ചെയ്തു വരുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് വൈകിട്ട് മുതൽ തന്റെ അമ്മയെപ്പറ്റി യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. ഇരുപത്തിയൊന്നിന് വൈകിട്ട് ഏഴ് മണിയോടുകൂടിയാണ് ഓൺലൈനിൽ വാട്സാപ്പിൽ അവസാനമായി കണ്ടത്. പിന്നീട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടും ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. സ്പോൺസറുമായി ബന്ധപ്പെട്ടപ്പോൾ അവിശ്വസനീയമായ വിവരങ്ങളാണ് നൽകിയിരുന്നത്. മാതാവിനെ പോലീസിന് കൈമാറിയതായി ഒരു തവണ പറഞ്ഞു. പിന്നീട് ഹസീനയെ ഖത്തർ വിമാനത്താവളത്തിലേക്ക് അയച്ചതായും മെയ് ഒന്നിന് ഇന്ത്യയിൽ എത്തുമെന്നും അയാൾ പറഞ്ഞിരുന്നു. അതിനുശേഷം സ്പോൺസറുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ജോലിക്ക് നിന്ന വീട്ടിലെ ഹൗസ് ഡ്രൈവർ പറയുന്നത് അമ്മയെ വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു എന്നാണ്. മകൻ കുവൈറ്റിലുള്ളവർ മുഖേന സ്പോൺസർമാരുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ നടത്തിയ അന്വേഷണത്തിലും സ്പോൺസർ കൃത്യമായ മറുപടി നൽകിയില്ല. ഇവരെ ജോലിയിൽ പ്രവേശിപ്പിച്ച ഏജന്റ് അബ്ദുൾ ഖാദറാണ്. ഇയാളും ഹസീനയുടെ മകന്റെ ചോദ്യത്തിനോ സംഘടനാ പ്രവർത്തനങ്ങൾക്കോ കൃത്യമായ മറുപടി നൽകിയില്ല.
ഒരു മാസം മുൻപ് ഹസീന നാട്ടിൽ പോയതായും ഇപ്പോൾ തനിക്ക് വിവരങ്ങളൊന്നും അറിയില്ല എന്നുമാണ് ഇയാൾ പറയുന്നത്. പോലീസ് കേസിൽപ്പെട്ടിട്ടുണ്ടെങ്കിലോ വിസ സംബന്ധമായ നിയമക്കുരുക്കിൽപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഈ വിവരം സ്പോൺസറോ ഏജന്റോ ബന്ധുക്കളെ ധരിപ്പിക്കേണ്ടതാണ്. കുവൈറ്റിൽ പ്രവാസികൾക്കുള്ള നിയമം കർശനമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും സ്ത്രീകളെ കുവൈറ്റിലെത്തിച്ച് വീട്ടുജോലിക്കായി വിൽപ്പന നടത്തുന്ന സംഘത്തെപ്പറ്റിയും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കർശന നിയന്ത്രണമാണ് കുവൈറ്റ് സർക്കാർ പ്രവാസികൾക്കായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ മലയാളികളായ നിരവധി ഏജന്റുമാർ വ്യാജ വിസ നൽകിയെന്നും പണം തട്ടിയും മലയാളികളെ കബളിപ്പിക്കുന്നുണ്ട്. ബന്ധുക്കൾ ഏജന്റുമായി ബന്ധപ്പെട്ട വിവരം അന്വേഷിക്കുമ്പോൾ അവരോട് മോശമായ ഭാഷയിൽ സംസാരിക്കുന്നു. കൂടാതെ സാധാരണക്കാരായ വീട്ടമ്മമാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതായി പരാതിയുണ്ട്. ഇത്തരം തട്ടിപ്പുകാരെ ഇന്ത്യൻ എംബസി കണ്ടെത്തണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഹസീനയുടെ കാര്യങ്ങളിൽ വിവരങ്ങൾ അന്വേഷിച്ച് ബന്ധുക്കളെ ധരിപ്പിക്കുന്നതിന് പകരം വിവരങ്ങൾ മറച്ചുവെക്കുകയാണ് മലയാളിയായ ഏജന്റ് ചെയ്തത്.